പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ആരോഗ്യത്തോടെ പ്രായമാവാം, സന്തോഷത്തോടെ ജീവിക്കാം. കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഇഎംഎസ് സ്മാരക മീറ്റിംഗ് ഹാളിൽ നടന്ന ഒരു പ്രോഗ്രാമാണ്, അതായത് വയോജന സെമിനാർ. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തും കെഎസ്എസ്പിയു കരുവാരകുണ്ട് ബ്ലോക്ക് കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന ഒരു വയോജന സെമിനാറാണ്. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടന കർമ്മം കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ നിർവഹിച്ചു. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തിയത് അരുൺ കുമാർ കെ ആണ്. കില ഫാക്കൽറ്റി ഉള്ള ഒരാളാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വാഗതം പറഞ്ഞത് ടി.കെ. ഉമ്മറാണ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. അതുപോലെ തന്നെ ആശംസകളായിട്ട് ഒരുപാട് മെമ്പർമാരൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത് ഒക്കെ പങ്കെടുത്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്തായാലും നമുക്കതിന്റെ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ചെറിയൊരു ഭാഗം നിങ്ങളുമായി പങ്കുവെക്കുന്നു.
നമ്മുടെ കൈ കുറച്ചു നേരമെങ്കിലും നമ്മുടെ തലക്കീഴിൽ വെക്കണം. നമ്മൾക്കൊരു പിടി നമ്മുടെ സ്വത്തിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിൽ ഉണ്ടാവണം. നമ്മൾ കിട്ടുന്നതൊക്കെ മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് അവസാനം മക്കൾക്കൊരു ഭാരമായി മാറാതെ ഇരിക്കുക എന്നുള്ളതും ഈ സായം വേളയിൽ നമ്മുടെ ഓരോരുത്തരുടെയും സായം വേളകളായി നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കണം. കുറച്ചു നേരം ഒന്ന് നടക്കാനും കുറച്ചു നേരം ശുദ്ധമായ വായു ശ്വസിക്കാനും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിനും മാനസിക ഉല്ലാസം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിന്റെ ആരോഗ്യമാണ് നമ്മളെ തളർത്താതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് വയ്യ ഈ സ്റ്റെപ്പ് കയറാൻ, ഇപ്പൊ നമ്മൾ രണ്ട് സ്റ്റെപ്പ് കയറി, ഈ സ്റ്റെപ്പ് കയറാൻ എനിക്ക് വയ്യ എന്ന് ചിന്തിച്ചാൽ നമ്മൾ താഴെ തന്നെ നിൽക്കും. ഇത് എനിക്ക് കയറാൻ പറ്റും. ആ ആരോഗ്യത്തിലോട്ട് നമ്മളെത്തുന്നതിന് വേണ്ടി പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങളും എക്സസൈസുകളും വ്യായാമങ്ങളും നല്ല ചിന്തകളും കൂടുതൽ വായനകളിലും കൂടുതൽ നല്ല നല്ല പ്രവർത്തികളിലോട്ട് പോയി ഐശ്വര്യത്തോടെ വേണം നമ്മൾ വാർദ്ധക്യത്തിലോട്ട് കാലെടുത്ത് വെക്കേണ്ടത്. മനസ്സിൽ നുണയും കുശിയും ഉപ്പും പകയും ഒക്കെ മാറി എല്ലാവരും നല്ല മനുഷ്യരാണ്, നല്ലതായിട്ട് ജീവിക്കാൻ നമ്മൾ ഇടവരട്ടെ എന്ന ഒരു പ്രാർത്ഥനയുടെ മുന്നോട്ട് നീങ്ങുക. അവനവനുള്ള കഴിവുള്ള ഒരുപാട് കലകളുടെയും കഴിവുകളുടെയും ഉടമസ്ഥരാണ്. പെൻഷൻ പറ്റിയത് കൊണ്ട് അത് നശിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കെഎസ്എസ്പിയു സൗഹൃദത്തിൽ നിന്ന് ജില്ലാ മേളകളിൽ വരെ പോയി സമ്മാനം മേടിച്ച വ്യക്തികൾ ഇവിടെയുണ്ട്.
വെക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട സംഗതികളൊക്കെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. നമ്മുടെ പോയ തലമുറ കൊണ്ട വെയിലാണ് നമുക്ക് ഇന്നീ കാണുന്ന തണല്. നാം ഒരുപാട് തണൽ വിരിച്ചുകൊണ്ടാണ് ഈ സമൂഹത്തെ മുന്നോട്ട് നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. നമ്മളൊക്കെ കൊണ്ട വെയിൽ തന്നെയാണ് ഇന്നത്തെ തലമുറ ആസ്വദിച്ച് ജീവിക്കുന്നതും എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും അംഗീകരിക്കേണ്ടിയിരിക്കുന്നു, അംഗീകരിക്കുന്നു.
അതുകൊണ്ട് തന്നെ നമുക്ക് അന്തസ്സായി പറയാൻ കഴിയണം, നമ്മളുടെ അവകാശമാണ് അന്തസ്സോടെയുള്ള വയോജന ജീവിതം എന്നുള്ളത്. അതിനു വേണ്ടിയാണ് ഇന്ന് ലോകാരോഗ്യ സംഘടനയും ഒക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ വയോജന ദിനങ്ങളും മാത്രമല്ല, എല്ലാ സന്ദർഭങ്ങളിലും നാം നമുക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടേ ഇരിക്കണം. അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ നമ്മുടെ കാണാമറയത്തേക്ക് പുതിയ തലമുറ തള്ളുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണും.
ശരാശരി ആയുസ് 47 വയസ്സായിരുന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അന്ന് ഭാരതത്തിലെ ജനസംഖ്യ 37 കോടിയായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ജനസംഖ്യ 140 കോടി കവിഞ്ഞിരിക്കുന്നു ഇന്ത്യയിൽ. ഏതായാലും വൃദ്ധരുടെ ശരാശരി, സാധാരണ ജനങ്ങളുടെ ശരാശരി ആയുസ് ഇപ്പോൾ 72 73 വയസ്സായിട്ടാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ആയ കാലം മുഴുവൻ സർവീസിൽ ജോലി ചെയ്ത് ജനങ്ങളെ സേവിച്ച് പിരിയാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വയസ്സ് 55 ഞാനൊക്കെ റിട്ടയർ ചെയ്യുമ്പോൾ. ഇപ്പോൾ അത് 56 ആണ്. 43-ൽ നിന്ന് 72-ലേക്ക് ശരാശരി ആയുസ് വർദ്ധിച്ചപ്പോഴും സർവീസിൽ നിന്ന് പിരിയുന്ന പ്രായം 55-ൽ നിന്ന് 56 ആയിട്ടുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് വൃദ്ധരുടെ സംഖ്യ പ്രതിക്കൊണ്ടേ പെരുകിക്കൊണ്ടേയിരിക്കുകയാണ്. വാർദ്ധക്യമെന്ന് പറയുന്നത് യൗവനത്തിൻ്റെ തുടർച്ചയായി എന്ന് പറയുമ്പോൾ തന്നെ വാർദ്ധക്യമെന്ന് പറയുന്നത് മരണത്തിലേക്കുള്ള ചുവടുവയ്പ്പിൻ്റെ ഏകദേശം അവസാന ഘട്ടവുമാണ് വാർദ്ധക്യം. 80 വയസ്സ് കഴിഞ്ഞാൽ പടുവൃദ്ധൻ എന്നാണ് പറയുക.